Advocate Senapathy Venu Congress പ്രതിനിധിയിലേക്ക് പോവുകയാണ്. മഹാവികാസ് അഘാടി മഹാരാഷ്ട്രയിലേക്ക് വന്നാൽ മഹാവികാസ് അഘാടി കാടിളക്കിയുള്ള ഒരു പ്രചാരണം, എല്ലാ ശക്തികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന് എവിടെ നിന്നെല്ലാം വോട്ടുകൾ സമാഹരിക്കാമോ അത്തരത്തിലുള്ള ശക്തികളെയെല്ലാം വലിയ രീതിയിൽ കൂട്ടുപിടിച്ചുകൊണ്ട് മഹായുതിക്കെതിരെ ഒരു വലിയ പുറപ്പാടാണ് മഹാരാഷ്ട്രയിൽ നിങ്ങൾ നടത്തിയത്. അത് ഫലം കണ്ടിട്ടില്ല എന്നാണ് സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. ഈ സർവേ ഫലങ്ങളെല്ലാം എടുത്തു നോക്കുകയാണെങ്കിൽ മഹാരാഷ്ട്രയുടെ കാര്യത്തിൽ ആർക്കും ഒരു എതിരഭിപ്രായമില്ല. അവിടെ മഹായുതി അധികാരത്തിൽ വരും, ഭരണം നിലനിർത്തും എന്ന കൃത്യമായ സന്ദേശമാണ് ഈ സർവേ ഫലങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എങ്ങനെയാണ് കോൺഗ്രസ് ഇതിനെ കാണുന്നത്?
സി നീലിമ, ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളാണ് മഹാരാഷ്ട്രയിൽ ഉള്ളത്. മഹാരാഷ്ട്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കക്ഷികൾ, അത് ഒന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കോൺഗ്രസ് ഇപ്പോ ഞങ്ങൾ അധികാരത്തിൽ നിന്നൊക്കെ പുറത്തു പോയിട്ട് കുറെ കാലമായെങ്കിലും ഞങ്ങൾ പ്രധാനമായിട്ടും നാഗപ്പൂര്, വിദർഭ ഈ മേഖലകളിൽ ഇപ്പോഴും അതിശക്തമായ പാർട്ടിയാണ്. രണ്ടാമത്തെ ഞങ്ങളുടെ മുന്നണിയിലുള്ള പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറയുന്നത് ശരത് പവാറിന്റെ പാർട്ടിയാണ്. അത് പ്രധാനമായിട്ടും ഈ പശ്ചിമ മഹാരാഷ്ട്രയിൽ, അതായത് നമ്മുടെ ബരാമതി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ, ഈ കരിമ്പ് കൃഷിക്കാര് ആ മേഖലയിൽ അവരിപ്പോഴും അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയാണ്. കാര്യം ആ പാർട്ടി പിളർന്ന് അജിത് പവാർ ഒക്കെ പുറത്തോട്ട് പോയി എങ്കിലും അവിടുത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഈ പ്രദേശങ്ങൾ. അടുത്തത് ഞങ്ങളോടൊപ്പം ഉള്ളത് ശിവസേന വിഭാഗമാണ്. ശിവസേനയിൽ ഉദ്ധവ് ബാൽ താക്കറെ, അതായത് ബാൽ താക്കറെയുടെ മകൻ. ശിവസേനയുടെ ഒരു ശക്തി കേന്ദ്രം എന്ന് പറഞ്ഞാൽ ബോംബെ പട്ടണം, അതുപോലെ തന്നെ കൊങ്കൺ മേഖല. അപ്പോ മൂന്ന് പ്രദേശത്തും ഞങ്ങളുടെ മുന്നണിയിലെ മൂന്ന് പ്രധാനപ്പെട്ട കക്ഷികൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയാണ് ഈ മൂന്ന് പ്രദേശങ്ങളിൽ. അപ്പൊ ഞങ്ങൾ സമ്പൂർണമായ ഒരു വിശ്വാസത്തിലാണ്. ഇപ്പം പല സർവേകളും നേരിയ മുൻതൂക്കമൊക്കെ അപ്പുറത്തുണ്ടെങ്കിലും ഒരു അബ്സല്യൂട്ട് മെജോറിറ്റിയിലേക്ക് ഒരു സർവേയും പോകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ മഹാരാഷ്ട്രയിലെ തന്നെയുള്ള ഒരു പ്രാദേശിക സർവേ ടീം അവര് വളരെ ഗഹനമായിട്ട്, കാരണം ലോക്കൽ സർവേ നടത്തിയ ലോക്ഷാഹി മറാഠി എന്ന് പറയുന്നത് ഒരു കേവല ഭൂരിപക്ഷം അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിനടുത്ത്, അതായത് ഇരുന്നൂറ്റി എൺപത്തെട്ടിന്റെ പകുതി അതിനോട് അല്ലെങ്കിൽ അതിനോട് ചേർന്ന ഒരു സംഖ്യയിലേക്ക് ഇന്ത്യ സഖ്യം വരുമെന്നുള്ള ഒരു പ്രവചനം അവിടെ നടക്കുകയുണ്ടായി. ഇനി ഞാൻ എൻ്റെ ബഹുമാന്യായ സ്നേഹിതൻ യുവരാജ് ഗോകുലിവിടെ പറഞ്ഞ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ഇവരുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് നാൽപ്പതിലധികം സീറ്റുകളാണ്, നാൽപ്പത്തെട്ടില്. പക്ഷെ അവസാനം കിട്ടി വന്നു കഴിഞ്ഞപ്പോൾ ഇരുപതിൽ താഴെ, പതിനേഴാണോ പതിനെട്ടാണോ സബ്ജക്ട് ടു കറക്ഷൻ കിട്ടിയത്. അപ്പോ ഇവർ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് കഴിയും. ഇനി രണ്ടായിരത്തി പത്തൊൻപതിൽ വളരെ രസകരമായ ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു മഹാരാഷ്ട്രയിലെ. അപ്പോ മഹാരാഷ്ട്രയിലെ ബി ജെ പിക്കാർ എന്ന് വിളിക്കുന്ന ഒരു മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ വഹാം നരേന്ദർ എന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ നരേന്ദ്രമോദി, യഹാം ദേവേന്ദർ, ഇവിടെ ദേവേന്ദ്ര ഫട്നാവിസ്. അതായിരുന്നു അന്നത്തെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യമൊക്കെ കുറെ അന്നത്തെ കാലത്ത് ഏറ്റു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇപ്പൊ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ മുമ്പ് ഒരു ചർച്ചയിൽ യുവരാജ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ബി ജെ പി ആരെ ഉയർത്തി കാണിക്കുന്നില്ല എന്നൊക്കെ പറയുമെങ്കിൽ പോലും സ്വയം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ദേവേന്ദ്ര ഫട്നാവിസ് അദ്ദേഹത്തെ പ്രൊജക്ട് ചെയ്തപ്പോഴേക്കും ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ തന്നെ അതിനകത്ത് വലിയൊരു അന്തഛിദ്രം. അത് വരും ദിവസങ്ങളിൽ, ഇനിയിപ്പോ നാൽപ്പത്തെട്ട് മണിക്കൂറാണല്ലോ തെരഞ്ഞെടുപ്പിന്.
ശ്രീ VENU SENAPATHY, അങ്ങനെയാണെങ്കിൽ മഹാവികാസ് അഘാഡിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്? മുഖ്യമന്ത്രി ഫേസ് ആരാണ്?
അല്ല അത് തന്നെ അത് തന്നെ അല്ല അത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്.
അഥവാ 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 ഇതല്ല, ഈ സർവേ ഫലങ്ങളൊന്നും താങ്കൾ അംഗീകരിക്കുന്നില്ല, പക്ഷേ മഹാവികാസ് അഘാഡിക്ക് ഒരു ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ മുഖ്യമന്ത്രി ആരായിരിക്കും?
ഞങ്ങൾ ആരെയും പ്രഖ്യാപിച്ചിട്ടില്ല. അല്ല ഞാൻ അല്ല ഞങ്ങൾ അല്ല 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 അത് ഞങ്ങൾ അത് ഞങ്ങളുടെ നേതാക്കൾ പറഞ്ഞല്ലോ, ഞങ്ങൾ സ്വയം ആരും മുഖ്യമന്ത്രിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുമില്ല, പാർട്ടി ആരെയോട്ട് പ്രഖ്യാപിച്ചിട്ടുമില്ല.
അല്ല, ഇപ്പുറത്തും പ്രഖ്യാപിച്ചിട്ടില്ല.
ഇനി അല്ല അല്ല അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഒരു മുദ്രാവാക്യം തന്നെയാണ് വഹാ നരേന്ദർ യാൻ ദേവേന്ദർ, ഒരു മുദ്രാവാക്യം തന്നെയായിരുന്നു. അപ്പൊ അല്ല ഞാൻ പറഞ്ഞത് ആ മുദ്രാവാക്യത്തെ ഏറ്റുവിളിച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിയാകണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ആ ദേവേന്ദ്ര ഫട്നാവിസ് ഇറങ്ങിയിരിക്കുന്നത്. ഫട്നാവിസിന്റെ ആ പ്രവർത്തനമാണ് ഏകനാഥ് ഷിൻഡെയെ പല എന്താ പറഞ്ഞ തെരഞ്ഞെടുപ്പ് റാലികളിലും യോഗങ്ങളിൽ പോലും ഇവർ ഒന്നിച്ചു വരാൻ പറ്റാത്ത ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. അതൊക്കെ പിന്നീട് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് നമുക്ക് വിലയിരുത്താവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഈ ഈ ഇഷ്യൂവിൽ അല്ലെങ്കിൽ ഈ ചർച്ചയിൽ ഞങ്ങൾ ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ സർവേ ബി ജെ പി സ്വന്തമായിട്ട് മുന്നൂറ്റി എഴുപത്, അവരുടെ സഖ്യം ചേർന്ന് നാനൂറ് എന്നുള്ളതായിരുന്നല്ലോ സർവേ. സർവേ എങ്ങോട്ടാണ് പോയത്? ഒരു സംശയം വേണ്ട, മുന്നൂറ്റി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ ഹരിയാന തെരഞ്ഞെടുപ്പിൽ എല്ലാ സർവേകളും ഞങ്ങളെ പ്രവചിച്ച് പ്രവചിച്ച് ഞങ്ങൾക്ക് എഴുപത്തിരണ്ട് സീറ്റ്, എഴുപത്തി അഞ്ച് വരെ സീറ്റുകൾ കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. പക്ഷേ ഈ സർവേയുടെ ഇപ്പോഴത്തെ ഒരു സർവേയുടെ ഒരു പ്രത്യേകത എന്താണ്? ഒരു പാർട്ടിക്കും അബ്സല്യൂട്ട് മജോറിറ്റി ഒരു സർവേയും ഇല്ല. ഏറിയാൽ ഒരു പത്ത് സീറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് സീറ്റിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇരു മുന്നണികളും, അത് മഹാരാഷ്ട്രയിലാണെങ്കിലും ജാർഖണ്ഡിലാണെങ്കിലും അധികാരത്തിലേക്ക് വരാൻ പറ്റുന്ന സാഹചര്യം ഇരു മുന്നണികൾക്കും ഉണ്ട് എന്നുള്ള രീതിയിലാണ്. അതല്ലാതെ ഏതെങ്കിലും ഒരു മുന്നണിക്ക് പ്രത്യേകമായി ഒരു അബ്സല്യൂട്ട് മജോറിറ്റി എന്ന്
ശ്രീ VENU SENAPATHY, ഇപ്പോൾ യുവരാജ് ഗോകുൽ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെയൊരു സർവേ ഫലത്തെ പൂർണ്ണമായും വിശ്വസിക്കുകയല്ല എൻ ഡി എ ചെയ്യുന്നത്, ബി ജെ പി ചെയ്യുന്നത്. അതൊരു സാമ്പിളായി മാത്രം എടുക്കാം. അത്തരത്തിൽ സർവേ ഫലങ്ങളിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിക്കുന്ന ഒരു രീതി നമ്മൾ എപ്പോഴേ ഉപേക്ഷിച്ചതാണ്. അത് അങ്ങനെ ഒരു സർവേ ഫലത്തിൽ മാത്രം അധിഷ്ഠിതമായി കൊണ്ടല്ല ബി ജെ പി ഇങ്ങനെ പറയുന്നത്, വലിയ ആത്മവിശ്വാസം ബി ജെ പി പ്രകടമാക്കുന്നത്.